നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില കൂട്ടക്കൊലപാതകങ്ങൾ, കൊലപാതകങ്ങൾ ഒക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നുള്ള ഒരു കോമഡി പ്രോഗ്രാമായിട്ട് ഇത് കണ്ടാൽ മതി. അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ചത്തവന് പോയി, എനിക്കോ നിനക്കോ എന്ത്? നമ്മൾ അങ്ങനെ ചിന്തിച്ചാൽ മതിയാകും. അത് നമ്മളുടെ സർവ്വ പ്രശ്നങ്ങളും അതവിടെ സോൾവ് ആയി കിട്ടും.
ഓക്കെ, പോലീസ് ആ വിശ്വാസത്തിലായിരുന്നു ശ്രീ ഹരിദാസ്. ചേന്നമംഗലത്തും നെന്മാറയിലും പോലീസ് ആ വിശ്വാസത്തിലായിരുന്നു, ഒന്നും ചെയ്യില്ലായിരിക്കും, അഹിതമായൊന്നും സംഭവിക്കില്ലായിരിക്കും. ചേന്നമംഗലത്ത് പോയത് 3 ജീവനാണ്. ഇപ്പോൾ നെന്മാറയിൽ നേരത്തെ നഷ്ടപ്പെട്ട വീട്ടമ്മയുടെ ജീവനടക്കം 3 ജീവൻ ഒരേ കൊലയാളി എടുത്തു കഴിഞ്ഞു. ഈ കൂട്ടക്കൊല
ചത്തവന് പോയി, എനിക്കോ നിനക്കോ എന്ത്? നമ്മൾ അങ്ങനെ ചിന്തിച്ചാൽ മതിയാകും. അത് നമ്മളുടെ സർവ്വ പ്രശ്നങ്ങളും അതവിടെ സോൾവ് ആയി കിട്ടും. നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടതാണ് എറണാകുളം പറവൂരിൽ നടന്ന ഒരു കൂട്ടക്കൊലപാതകം. അതിൻ്റെ പ്രേരണ എന്താണ് എന്നുള്ളത് നമ്മളത്ര ഡീപ്പായിട്ടൊന്നും പോയി അതിനെപ്പറ്റി അന്വേഷിച്ചിട്ടില്ല. പിന്നെ മാധ്യമങ്ങൾ പറഞ്ഞതൊക്കെ നമ്മൾ വെള്ളം തൊടാതെ വിഴുങ്ങി, അതങ്ങനെ പോയി തീർന്നു. അതോ 2-3 ദിവസം അത് വാർത്തയിലൊക്കെ ചർച്ച ചെയ്യും. അത് കഴിഞ്ഞ് അടുത്ത ഐറ്റത്തെ പിടിക്കും. ഉളുപ്പില്ലാത്ത നമ്മൾ കഴിഞ്ഞ ആഴ്ച തന്നെ കണ്ട് കേരളത്തിലെ മുഴുവൻ പത്ര മാധ്യമ ധർമ്മദാതാക്കളും ദേശാഭിമാനി ഒഴികെ, ദേശാഭിമാനിയെ പിന്നെ നമ്മൾ വലിയ കാര്യമായിട്ട് കൂട്ടണ്ട, അതൊന്നും മനുഷ്യർ വായിക്കുന്ന പത്രമല്ലെന്ന് കൂട്ടിയാൽ മതി. ബാക്കി സർവ്വപത്രങ്ങളും നല്ല പച്ചയ്ക്ക് കൺസ്യൂമറിന്റെ വായി പൊളിച്ചു കൊടുത്ത ഒരു സംഭവം കണ്ടപ്പം എനിക്ക് ശരിക്കും അങ്ങ് സുഖിച്ചെന്നുള്ളതാണ്. എന്നിട്ട് സർവമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ വന്നിരുന്ന് കുണച്ചുവിട്ട ആയിരക്കണക്കിന് ജനങ്ങൾക്ക് എൻ്റെ ഒരു ബിഗ് സല്യൂട്ട്. ഇതിൽ നിന്ന് ഒരൊറ്റ കൊരങ്ങൻ പോലും ഒരു കൺസ്യൂമർ കോടതിയിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിച്ചാൽ ഇല്ല എന്നാണ് അതിൻ്റെ സത്യം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാധ്യമങ്ങളിൽ വന്നിരുന്ന് കുഴയ്ക്കാൻ മാത്രമേ നമുക്ക് സാമർഥ്യമുള്ളൂ. പോകേണ്ട വഴിയേ പോകാൻ നമുക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അത് നമ്മളുടെ നിയമവ്യവസ്ഥ അങ്ങനെ ആയതുകൊണ്ടുകൂടെയൊക്കെയാണ്. സമയത്ത് പരാതിയൊന്നും പരിഹരിക്കപ്പെടുമെന്നുള്ള പ്രതീക്ഷ നമുക്ക് വേണ്ടാത്തത് കൊണ്ട്, പോയാൽ നമ്മുടെ ജീവിതം പാഴാകുമെന്ന് നമുക്കറിയാവുന്നത് കൊണ്ടുമാണ് പലരും പോകാത്തത്. അതവിടെ നിൽക്കട്ടെ. ഇപ്പൊ ഇന്നലെ നെന്മാറയിൽ നടന്ന കൂട്ടക്കൊലപാതകം 2017 അതേ വീട്ടിലെ തന്നെ ഒരു സ്ത്രീയെ ഈ കൊലപാതകി അന്ന് കൊലപ്പെടുത്തി. ജയിലിലായിരുന്നു. ജാമ്യം എടുക്കാനൊന്നും ആരും പോയി കാണത്തില്ലായിരിക്കാം. ജാമ്യം എടുക്കാൻ പോകാതെ 90 ദിവസത്തിനകം ജാമ്യമൊക്കെ കിട്ടുക അതൊരു വലിയ കാര്യമല്ല. 90ഉം വേണ്ട, കഴകത്തും കാശ് കൊണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പം ഒരു മാസത്തിനകം തന്നെ ജാമ്യം എടുത്ത് അവർ പുറത്തു വരും. ഇത് പിന്നെ ആരും ഇല്ലാത്തവരായതുകൊണ്ടായിരിക്കും ആരും പോയില്ല. താമസിച്ച് ഇത്ര നാൾ അവിടെ കിടന്ന് ഇറങ്ങി വന്നു. ഈ വന്നതിന് ശേഷം അവനെതിരെ അനാവശ്യ പരാതികളാണോ ആവശ്യ പരാതികളാണോ എന്നറിയില്ല. ഈ കൊലപാതകം നടന്ന വീട്ടിലെ ആളുകൾ പിന്നെയും പരാതിയുമായിട്ട് പോകുന്നു, നാട്ടുകാർ കൂട്ടം കൂടി പരാതിയുമായിട്ട് പോകുന്നു. ഒക്കെ പോയി കഴിഞ്ഞ ലവൻ പിന്നെ കൊല നടത്തി. ഞാൻ നിങ്ങളോടൊരു കാര്യം വളരെ സ്നേഹപൂർവ്വം പറയാം. ഒരുത്തൻ രണ്ടും കൽപ്പിച്ചങ്ങ് ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ഒരു പൂടയും പഠിക്കാനുള്ള നിയമം നമ്മുടെ നാട്ടിലില്ല. അതൊരു സത്യമാണ്, നിങ്ങളത് തിരിച്ചറിയണം. അവൻ രണ്ടും കൽപ്പിച്ചിറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ അവനെ ഒന്നും ചെയ്യാനില്ല, ചെയ്യാൻ പറ്റൂല. അതാണ് വ്യവസ്ഥ, സംവിധാനം. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം, യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. നമ്മൾ ഈ കൊലപാതകം പരിശോധിച്ചു കഴിഞ്ഞാൽ മരണപ്പെട്ടവന്റെ മകള് കൊച്ചുകുട്ടി അവളിരുന്ന് വായി തോന്നുന്നതെല്ലാം വിളിച്ചു പറയുന്നുണ്ട്. അതുപോട്ടെ, ആ കുഞ്ഞിന്റെ മാനസികാവസ്ഥ അതങ്ങനെ ആയിരിക്കാം. പക്ഷേ അവള് പറയുന്നതിലെ നിയമവിയോജിപ്പുകൾ തൽക്കാലം ഞാൻ ചർച്ച ചെയ്യുന്നില്ല. പക്ഷേ ആ കുഞ്ഞ് ധരിച്ചു വച്ചിരിക്കുന്ന പലതുമാണ് നിയമങ്ങൾ എന്ന് അത് കരുതുന്നതുകൊണ്ടാണ് അത് അങ്ങനെയൊക്കെയുള്ള വിവരക്കേടുകൾ കൊച്ചു വിളിച്ചു പറയുന്നത്. പോട്ടെ, ഇത് വിഷമം ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും പറയും. അത് ആ കുഞ്ഞിന്റെ കാര്യം അങ്ങനെ നമുക്ക് കരുതി വിടാം. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ കോൾമയർ കൊണ്ടത്, നാട്ടിലൊരു ക്രൈം നടന്നാൽ, കൊലപാതകം മാതിരി നടന്നാൽ ആ കൊലപാതകയെ കണ്ടെത്തുക എന്നുള്ളത് പോലീസിന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. പോലീസിന്റെ പണി അതാണ്. പക്ഷെ ഇവിടെ നമ്മൾ കാണുന്നത് പോലീസ് അവരുടെ പണി ചെയ്യാൻ തയ്യാറല്ല. അവരെല്ലാം ഷോ കാണിക്കുകയാണ് ആർക്കോ വേണ്ടിയിട്ട്. ഈ പോലീസ് എന്ന് പറയുന്ന യൂണിഫോം ഇട്ട് വന്ന് നിൽക്കുന്നവന്മാരുടെ പിന്നിലാണ് ഇതിന്റെ കീ ആരോ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. ആ കീ നിയന്ത്രിക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്ന കാര്യമാണ്. ഇപ്പൊ ഈ വിഷയത്തില് പോലീസ് വന്നു, ഇൻക്വസ്റ്റ് ഒക്കെ റെഡിയാക്കി, എഴുതി കുത്തി, അത് എടുത്ത് നമ്മുടെ ഫോറസ്റ്റ് നിയമം കഴിഞ്ഞ ദിവസം പറഞ്ഞ മാതിരി ബാഡി എടുത്ത് ഹാച്ചറിയിൽ കയറ്റി വെച്ച് കഴിഞ്ഞപ്പം അവരുടെ പണി കഴിഞ്ഞു. പിന്നെ ഈ കൊലപാതകയെ കണ്ടെത്തേണ്ട ഉത്തരവാദിത്വം നാട്ടുകാരങ്ങ് സ്വയം എടുക്കുകയാണ്. ഈ നാട്ടുകാർക്ക് എന്താ ഇത്ര കഴപ്പ്?
നെന്മാറ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതിയെ കണ്ടെന്ന നാട്ടുകാർ. പ്രദേശത്തെ ആളൊഴിഞ്ഞ വീടിന്റെ പരിസരത്ത് പ്രതി ചെന്താമരയെ കണ്ടുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. സ്ഥലത്ത് നാട്ടുകാർ സംഘം ചേർന്ന് തിരച്ചിൽ നടത്തുകയാണ്. MS Lishoy വിവരങ്ങളുമായിട്ട്. ലിഷോയ്, ആ പരിസരം വിട്ട് അദ്ദേഹം പോകാനിടയില്ല എന്ന് തന്നെയാണ് നാട്ടുകാർ പലരും നമ്മളോട് നേരത്തെ തന്നെ പ്രതികരിച്ചത്. ഏത് ഭാഗത്ത് ഇയാളെ കണ്ടുവെന്നാണ് നാട്ടുകാർ പറയുന്നത്? പോലീസ് ആ സ്ഥലങ്ങളിൽ എത്തിയിട്ടുണ്ടോ?
പ്രതിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോൾ തുടരുകയാണ്. നാട്ടുകാർ സംഘം ചേർന്ന് വിവിധ സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ പരിശോധന നടത്തുകയാണ്. അതായത് ഈ പ്രതിയെ ഈ വീടിനോട് ചേർന്നുള്ള സ്ഥലത്ത്, അതായത് വീടിന്റെ പുറകിലുള്ള വയലിന് അപ്പുറത്തുള്ള വനപ്രദേശത്ത് കണ്ടു എന്നുള്ളതാണ് പറയുന്നത്. ചേട്ടാ, എന്താണ് ഇവിടെ ഇങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ തെരച്ചിൽ നടത്താൻ കാരണം?
അല്ല, ആൾ പ്രതിനെ കണ്ടു. പുറകെ ഒരു വീട്ടിന്റെ പുറകെ വശത്ത് ആളിനെ പ്രതിനെ കണ്ടു.
കണ്ടു.
ആ, അതിന് ശേഷമാണ് വിളിച്ചിട്ട് എല്ലാവരും കൂടി തിരയുന്നത്.
എല്ലാവരും ആൾക്കാർ എത്ര പേരുണ്ട് നിങ്ങൾ?
ഞങ്ങൾ 10, 70, 80 പേരുണ്ടാവും.
അത്രയുണ്ട്. ഈ എങ്ങനെയാ ഇപ്പൊ തെരച്ചിൽ ഇങ്ങനെ നടത്തുന്നത്? പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ
അല്ല, ഈ ഏരിയയിൽ എല്ലാവരും ഉണ്ട്. ഓരോ ഭാഗങ്ങളും തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അറിയുന്ന സ്ഥലങ്ങളിലൊക്കെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കയ്യിൽ വടിയും മറ്റേ ആയുധങ്ങളൊക്കെ.
നമ്മൾ എന്ത് ചെയ്യും? സേഫ്റ്റിയിലാണ്, നമുക്ക് സേഫ്റ്റി ഇല്ല.
ആളെ കണ്ടിരുന്നോ?
ആളെ ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ ഒരു കൂട്ടുകാരൻ കണ്ടിട്ടുണ്ടായിരുന്നു. അവന്റെ വീട്ടിൽ
എന്താ പറഞ്ഞത്? ആളെന്താ പറഞ്ഞത്? കണ്ട ആളെന്താ
കണ്ട ആള് പറഞ്ഞ് ഓടുന്നുണ്ടായിരുന്നു എന്നാ പറഞ്ഞത്. ആളുടെ വീടിന്റെ പുറകെ വെച്ചിട്ട് ഓടുന്നുണ്ടായിരുന്നു എന്നാ പറഞ്ഞത്. അപ്പോൾ അത് ഞങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടി. അപ്പോൾ തന്നെ വന്ന് ഞങ്ങൾ 4 ടീമായിട്ട് ഞങ്ങൾ തെരഞ്ഞുകൊണ്ടിരിക്കണം. കയ്യിൽ ആയുധം കാര്യങ്ങളെല്ലാം ഉണ്ട്. സേഫ്റ്റി ആയിട്ട് നമുക്ക്.
അയാളുടെ കയ്യിൽ ആയുധം ഉണ്ടായിരുന്നോ?
ആളുടെ കയ്യിൽ എന്തോ ഒരു കൊടുവാൾ എന്തോ കത്തി ഉണ്ടെന്നാണ്.
എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ജോലിയും മേലെ ഇല്ലാത്തതുകൊണ്ടാണോ? അത് നന്ദൻ നല്ല അധ്വാനിച്ച് വെച്ചേക്കുന്നത് വാരി വിഴുങ്ങിട്ട് ഷോ കാണിക്കാൻ ഇറങ്ങുന്നതാണോ? ഞാൻ പണ്ടൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, മലയാളികൾ 4 മലയാളി ഒന്നിച്ചു കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സ്പിരിറ്റാണ്. പിന്നെ ഇവന്മാരാണ് സൂപ്പർ താരങ്ങള്. ഇവന്മാരെന്തും ചെയ്യാൻ തയ്യാറാകും. കൊലപാതകം നടത്തല് അതിനും തയ്യാറാകും. പ്രത്യേകിച്ച് അല്പം ചാരായം വിഴുങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അതേ അവസ്ഥയാണ് ഇന്നിവിടെ കാണുന്നത്. പോലീസിന് അവന്റെ പണി ചെയ്യാൻ വയ്യ. പണ്ടൊരു നാട്ടിലൊരു ചൊല്ലുണ്ട്, അവനവൻ ഇരിക്കേണ്ടിടത്ത് ഇരുന്നില്ലെങ്കിൽ അവിടെ വേറെ ആരാണ്ട് കയറിയിരിക്കുമെന്ന്. അതേ അവസ്ഥയാണ് നാട്ടുകാരുടെ. പോലീസ് അവരുടെ ജോലി ചെയ്യുന്നില്ല, ചെയ്യാൻ തയ്യാറല്ല. പക്ഷെ നാട്ടുകാരങ്ങ് സ്വയം ഏറ്റെടുക്കുകയാണ്, പോലീസാകാൻ ശ്രമിക്കുകയാണ്. അവരിവനെ തേടി ഇറങ്ങിയേക്കുന്നത്. ഈ തേടി ഇറങ്ങിയ കഴപ്പന്മാർക്ക് തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ട് നാട്ടിലെ പല കൊലപാതകങ്ങളും നടന്നപ്പം ഒരാവശ്യമില്ലാത്തവന്മാര് പോയി അതിൽ കയറി ഇടപെട്ട്, ശൗര്യം മൂത്ത് കയറി ഇടപെട്ട് കഴപ്പ് തീർത്ത വിഷയങ്ങൾ ഒരുപാടുണ്ട്. ഒരെണ്ണം ഞാൻ പറയാം. പണ്ട് ചിറ്റാറെന്ന് പറയുന്ന സ്ഥലത്ത് സീതത്തോട് ഭാഗത്ത് പുലി ഇറങ്ങി, പുലിയെ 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 എന്നും പറഞ്ഞ് ഈ പറഞ്ഞ മാതിരി ശാരന്മാരെല്ലാം തലേ തൊപ്പിയും വെച്ച് കയ്യിൽ മറ്റേ ബാറ്റിനും ഒക്കെ പിടിച്ച് ഇങ്ങനെ ഷോ കാണിച്ച് നടന്നപ്പം കഴപ്പ് മൂത്ത നാട്ടുകാര്, അതിലൊരു ഏറ്റവും കൂടുതൽ കഴപ്പുള്ള ഒരുത്തൻ അവൻ ചാടിക്കേറി പുലിയെ പിടിച്ചു. പക്ഷേ ഈ ആരോഗ്യമുള്ളവനായിരുന്നു, കഴപ്പ് കൂടുതലായിരുന്നെങ്കിലും തൻ്റെ ഇടം ചങ്കറപ്പുള്ളവനായിരുന്നു. അവന്റെ പിടുത്തത്തിനിടയിൽ പുലി അങ്ങ് ചത്തുപോയി.
ബാക്കിയുള്ള ഈ കൂട്ടം കൂടിയവന്മാരെല്ലാം കൂടെ ചന്തിക്കെ പൊടിയും തല്ലി അവന്റെ പാട്ടിന് പോയി. ഈ പാവക്കാരന്റെ പേര് കേസുണ്ട്, പുലിയെ കൊലപ്പെടുത്തിയതിനുള്ള കേസ്. അവൻ ഇന്നും അതിന്റെ പുറകെ നടക്കുക. ഇപ്പൊ അവന്റെ കഴപ്പ് തീർന്നു കാണും എന്ന് പറയുന്ന മാതിരി ഈ നെന്മാറയിലെ ഈ കൊലപാതകയെ പിടിക്കാൻ പോലീസുകാര് മാരകായുധങ്ങളുമായിട്ട് അവനെ തേടി ഇറങ്ങിയിരിക്കുകയാണ് രാത്രിയും. ഇവന്മാർക്ക് എന്തോ അതിന്റെ കഴപ്പാ? പോലീസ് അവന്റെ പണി ചെയ്യട്ടെ. അവർ ചെയ്യുന്നില്ലെങ്കിൽ അവരെ കൊണ്ട് പണി ചെയ്യിക്കാൻ പഠിക്കണം നാട്ടുകാർ. അതല്ലാതെ അവർ പണി ചെയ്യുന്നില്ലെങ്കിൽ സ്വയം പണി അങ്ങ് ഏറ്റെടുത്ത് ഇറങ്ങിയാല് നീയൊക്കെ തിരക്കി ചെല്ലുന്ന വഴിക്ക് കാണാം അവനെവിടെയും മറഞ്ഞിരിക്കുക. അവനെ കയറി ആക്രമിച്ച് അവനങ്ങ് ചത്തുപോയാല് എടാ തായോളി, നീയും ക്രിമിനൽ കേസിലെ പ്രതിയാകും, നീയും കൊലപാതകയാകും. നിനക്ക് വല്ല ആവശ്യമുണ്ടോ ഇതിനകത്ത് പോയി പെടണ്ടേ? ഇല്ല. അവിടെ ഒരു പോയിന്റ് എനിക്ക് പറയാനുണ്ട്. നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് പൊതുവെ അവനവന്റെ വീട്ടിലെ കാര്യങ്ങൾ തിരക്കാൻ നേരമില്ല. അയലുകാരന്റെയും അന്യന്റെയും കാര്യങ്ങൾ തിരക്കാൻ ഭയങ്കര സാമർഥ്യമാണ്. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എനിക്ക് എന്നെ പറ്റി അറിയാവുന്നതിനെക്കാട്ടി കൂടുതൽ കാര്യങ്ങൾ എന്നെ പറ്റി എൻ്റെ നാട്ടുകാർക്ക് അറിയാൻ കഴിയും, എൻ്റെ അയൽവാസികൾക്ക് അറിയാൻ കഴിയും. അതാണ് നമ്മുടെ നാടിൻ്റെ ഒരു വ്യവസ്ഥ. ജോലിയില്ലായ്മ ഒരു പ്രധാന ഘടകം തന്നെയാണ്. വല്ലവരുമൊക്കെ അന്വേഷിച്ച് വെച്ചേക്കുന്നതോ അല്ലെങ്കിൽ സർക്കാർ കൊടുക്കുന്ന ദാനകർമ്മങ്ങളെ വാങ്ങിച്ച് നക്കിയിട്ട് ഇങ്ങനെ വൈത്താരിയിടാൻ അവർക്ക് പറ്റുമല്ലോ. അധ്വാനിച്ചുണ്ടാക്കുന്നവന് അധ്വാനിച്ച് കഴിഞ്ഞ് വന്നിട്ട് വൈകിട്ട് അവന്റെ അന്നന്മാരിൽ നിന്ന് കിടന്നുറങ്ങാൻ നോക്കും. ഇത് അധ്വാനം ഇല്ലാത്ത കഴപ്പന്മാരെല്ലാം കൂടെ കണ്ടില്ല, രാത്രി ഇറങ്ങിയേക്കുക 80 പേര്, ഞങ്ങൾ 80 പേരുണ്ട്, 4 ഗ്രൂപ്പായിട്ട് തിരിഞ്ഞേക്കുക. ഇവന്മാരെയൊക്കെ കോപ്പ് തിരിക്കാൻ ആരാ ഇടപാട് ചെയ്തത്? പോലീസ് അങ്ങനെ പറഞ്ഞു കൊടുത്തോ നിങ്ങൾ രാത്രി ഇറങ്ങി തപ്പാന്? ഉളുപ്പില്ലാത്ത തെണ്ടികള്. എടാ നീയൊക്കെ പോയി അവനെ പിടിച്ച്, അവൻ ക്രിമിനൽ കേസിലെ പ്രതിയാണ്, കൊലപാതക കേസിലെ പ്രതിയാണ്. അവനെ കിട്ടിയ ഒരു പക്ഷേ തൂക്കിക്കൊല്ലുമായിരിക്കും. തൂക്കിക്കൊല്ലയൊന്നും നടക്കാൻ പോകുന്നില്ല. എന്നാലും ഒരു പ്രഖ്യാപനം ഉണ്ടാകുമായിരിക്കും തൂക്കിക്കൊന്നേക്കാൻ. അത് അവൻ ചത്താലും കൊലപാതകം തൂക്കിക്കൊല്ലയൊന്നും നടക്കത്തില്ല, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ നിങ്ങൾ അവനെ തിരക്കി പോകുന്ന സമയത്ത് അവനെ പിടികൂടി അവനെന്തെങ്കിലും പറ്റിപ്പോയാല് നീയൊക്കെ ക്രിമിനൽ കേസിലെ പ്രതിയാ, കൊലപാതകികളാകും. നിനക്ക് വല്ല ആവശ്യമുണ്ടോ ഇതിന്റെ? ഇല്ല. അതാണ് കഴപ്പെന്ന് പറയുന്നത്. ഇനി വേറൊന്ന്, നമ്മുടെ പോലീസ് ഒരിക്കലും അവരുടെ പണി ചെയ്യാൻ അവര് സ്വയം തയ്യാറാകത്തുമില്ല. അവരുടെ ഒക്കെ കീ വേറെ ആരുടെ കയ്യിലാണ്. അവർ കീ കൊടുത്തെങ്കിൽ മാത്രമേ ഇവര് വർക്ക് ചെയ്യുള്ളൂ, അനങ്ങുള്ളൂ. ഇല്ലെങ്കിൽ ഇവൻ അനങ്ങത്തില്ല. അനങ്ങാപ്പാറ എന്ന് പറയും.
ഓക്കെ, പോലീസ് ആവിശ്വാസത്തിലായിരുന്നു ശ്രീ ഹരിദാസ്. ചേന്നമംഗലത്തും നെന്മാറയിലും പോലീസ് ആവിശ്വാസത്തിലായിരുന്നു, ഒന്നും ചെയ്യില്ലായിരിക്കും, അഹിതമായൊന്നും സംഭവിക്കില്ലായിരിക്കും. ചേന്നമംഗലത്ത് പോയത് 3 ജീവനാണ്. ഇപ്പോൾ നെന്മാറയിൽ നേരത്തെ നഷ്ടപ്പെട്ട വീട്ടമ്മയുടെ ജീവനടക്കം 3 ജീവൻ ഒരേ കൊലയാളി എടുത്തു കഴിഞ്ഞു. ഈ കൂട്ടക്കൊലകൾ തടുക്കാൻ കഴിയുമായിരുന്നില്ലേ ശ്രീ ഹരിദാസ്?
നമ്മുടെ കേരള പോലീസിന് വിവേകം നഷ്ടപ്പെട്ടിട്ട് കുറച്ച് സമയമായി. അവർക്ക് വിവേകത്തോടു കൂടിയിട്ട് സന്ദർഭത്തിനനുസരിച്ച് പെരുമാറേണ്ട ഒരു ശക്തിയാണല്ലോ പോലീസ്. ജീവനും സ്വത്തും സംരക്ഷിക്കുക. നിങ്ങൾ ഈ ചർച്ചയ്ക്ക് മുമ്പ് നിങ്ങൾ അവിടുത്തെ സ്ത്രീകളുടെ വിലാപം കേട്ടിട്ട് പോലും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ശ്രീ ജയചന്ദ്രനെ അവർ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടോ അവർ പറഞ്ഞത് മനസ്സിലാക്കേണ്ടെന്ന് കരുതിയത് കൊണ്ടാണോ അദ്ദേഹം അങ്ങനെ പറഞ്ഞത്? അതായത് ഇയാളെ പറ്റിയിട്ട് അവിടെ പ്രത്യേകിച്ച് പരാതികളൊന്നും പിന്നീടൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞത് എന്നെ അത്ഭുതപ്പെടുത്തി. ആ പെൺകുട്ടിയുടെ കരച്ചിലിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഇയാൾ ഞങ്ങളെയൊക്കെ കൊല്ലുമെന്ന് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ ആ വിഷയത്തിന്റെ ഡെപ്തിലേക്ക് കടക്കുന്നതിനെക്കാട്ടിലും മുമ്പ് ഈ ജയിലിൽ കിടക്കുന്ന ഈ ഇത്തരം വിചാരണ തടവുകാരനായിട്ടുള്ള കൊലപാതക കുറ്റത്തിന് വിചാരണ നേരിടുന്നവരായാലും അല്ല കൊലപാതകം കഴിഞ്ഞ ശേഷം ശിക്ഷയ്ക്ക് വേണ്ടിയിട്ട് ജയിലിൽ കിടക്കുന്നവരായാലും അവർക്ക് പരോൾ നൽകുകയായാലും ജാമ്യം നൽകുകയായാലും നമ്മുടെ നീതി നിയമ സംവിധാനങ്ങൾ കുറച്ചുകൂടി ഉണർന്നു പ്രവർത്തിക്കേണ്ടതിന്റെയിലേക്ക് വിരൽ ചൂണ്ടുകയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ നീതി നിയമ സംവിധാനങ്ങൾ ഒന്ന് പൊളിച്ചെഴുതണം എന്ന് പറയേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പറവൂരിലെ സംഭവവും ഈ സംഭവവും ഉണ്ടായിരിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. തിരുപ്പൂരിലേക്ക് ഇവിടെ MLA പറഞ്ഞത് തിരുപ്പൂരിലേക്ക് പോലീസ് കയറ്റി വിട്ടു, പിന്നീട് അയാൾ തിരിച്ചു. തിരുപ്പൂരിൽ അയാൾ എത്തിയോ എന്ന് പരിശോധിക്കേണ്ട ചുമതല ഒരു കൊലപാതക കേസിൽ വിചാരണ നേരിടാൻ വേണ്ടിയിട്ട് കേവലം ഈ ഒരു മാസം മാത്രം ബാക്കിയുള്ള ഒരു വ്യക്തിയാണ്. ഇയാൾ തിരുപ്പൂരിലെത്തിയോ? തിരുപ്പൂരിൽ നിന്ന് ഇയാളുടെ സാന്നിധ്യം തിരിച്ചു പോത്തുണ്ടിയിൽ നെന്മാറയിലോ ഉണ്ടാകുമെന്ന് പോലീസ് എന്തുകൊണ്ട് പരിശോധിച്ചില്ല? നമ്മുടെ ഇന്റലിജൻസ് സംവിധാനത്തിന്റെ പരാജയമല്ലേ ഈ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്? ഇത് ഭാഗികമായിട്ട് നമ്മുടെ കേരള പോലീസ് നടത്തിയിട്ടുള്ള ഒരു സ്പോൺസർ കൊലപാതകം, അതായത് ഞങ്ങളുടെ ഒത്താശയോട് കൂടി എന്ന് വേണമെങ്കിൽ ഞാൻ പറയാവുന്ന തരത്തിലുള്ള ഒരു കൊലപാതകമാണ് ഈ നടന്നിരിക്കുന്നത്. പോലീസ് ജാഗരൂകരായിട്ട് മനുഷ്യന്റെ, അതായത് നികുതിദായകന്റെ ജീവൻ സംരക്ഷിക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ ഈ കൊലപാതകവും നടക്കില്ല. ഹൃദു എന്ന് പറയുന്ന പ്രതിയായ ഈ പറവൂരിലെ 3 കൊലപാതകങ്ങൾ നടക്കില്ല എന്നാണ് എന്റെ വിശ്വാസമുള്ളത്. ഈ
സാധാരണ നമുക്കറിയാം, നമ്മളുടെ പോലീസ് സ്റ്റേഷനുകളിലുള്ള ഈ camera footage, CC camera footage നമുക്ക് വേണമെന്നും പറഞ്ഞ് നമ്മളൊരു വിവരാവകാശം കൊടുത്താൽ പോലും ഈ മോഹന്മാരത് തരത്തില്ല. പക്ഷെ ആ സാധനം ഇന്നലെ മാധ്യമങ്ങളിലെല്ലാം വന്നു കഴിഞ്ഞു. എന്തുവാണ് വന്നത്? ഈ പറയുന്ന ക്രിമിനൽ കേസിലെ പ്രതി HN താമരയെ പരാതി പ്രകാരം സ്റ്റേഷനിൽ വിളിപ്പിച്ചെന്നും SHO ആയിട്ട് നിന്ന് സംസാരിക്കുന്നെന്ന്, അകത്തോട്ട് ചെല്ലാഞ്ഞത് കൊണ്ട് പുറത്തിറങ്ങി വന്ന SHO സംസാരിച്ചെന്ന്. SHOയുടെ ബോഡി ലാംഗ്വേജ് കണ്ടാൽ അറിയാം അവനും ഈ ക്രിമിനലും തമ്മിൽ എന്തോ ആത്മബന്ധമുള്ള മാതിരിയാണ് നിൽക്കുന്നത്. ആ നിന്ന് സംസാരിക്കുന്ന ഇതിനെ തരുന്നുണ്ട്, നിങ്ങളതും കണ്ടു.
പാലക്കാട് നെന്മാറ ഇരട്ടക്കൊലക്കേസിലെ പ്രതി ചെന്താമരയുടെ CCTV ദൃശ്യങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസിന് കിട്ടി. ഡിസംബർ 29-ന് പ്രതി നെന്മാറ സ്റ്റേഷനിൽ വന്നതിന്റെ ദൃശ്യങ്ങളാണ് കിട്ടിയത്.
കൂടുതൽ വിവരങ്ങളുമായി പ്രിയ ചേരുന്നുണ്ട്. പ്രിയ, ഈ കൊല്ലപ്പെട്ട സുധാകരനും മകളും ചേർന്ന് സ്റ്റേഷനിൽ പരാതി നൽകിയ അന്ന് അതിനുശേഷം വിളിപ്പിച്ചപ്പോൾ സുധാകരൻ എത്തിയ ദൃശ്യങ്ങളാണല്ലേ?
തീർച്ചയായിട്ടും ഡിസംബർ 29-നാണ് ഇത്തരത്തിൽ ഒരു പരാതി ചെന്താമരക്കെതിരെ സുധാകരനും മകളും നെന്മാറ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നൽകിയത്. തങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയുന്നില്ല എന്നതായിരുന്നു പ്രധാനപ്പെട്ട പരാതി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നെന്മാറ CI ഈ ചെന്താമരയെ വിളിപ്പിച്ചത്. ഈ വിളിപ്പിച്ചപ്പോൾ അയാൾ ആദ്യം സ്റ്റേഷനിലേക്ക് കയറാൻ തയ്യാറായില്ല. വലിയ തരത്തിൽ പോലീസിനോട് തട്ടിക്കയറി. അപ്പോൾ CI പുറത്തേക്ക് ഇറങ്ങി വരികയും ജീപ്പിന്റെ അടുത്ത് വെച്ച് സംസാരിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഇത്. അതായത് അന്നാണ് കൃത്യമായൊരു താക്കീത് പോലീസ് നൽകിയത്. ഇനി മേലാൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, ഇവിടെ നിന്ന് തൽക്കാലത്തേക്ക് മാറി നിൽക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് നൽകിയത്. അതനുസരിച്ചാണ് അയാൾ കുറെ കാലം വടക്കഞ്ചേരിയിലും മറ്റു സ്ഥലത്തുമുള്ള ബന്ധുക്കളുടെ വീട്ടിലൊക്കെ താമസം മാറ്റുകയും ചെയ്തു. എന്നാൽ പിന്നീട് വീണ്ടും ഇയാൾ ഇങ്ങോട്ടേക്ക് വരികയും സമാനമായ രീതിയിൽ ഈ പരിസരവാസികളെയൊക്കെ മാരകായുധങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തുകയുമാണ് ഉണ്ടായത്. എന്തായാലും ഡിസംബർ 29-ന് പ്രതിയെ വിളിപ്പിച്ചിരുന്നു.
നോക്ക്, അത്രയ്ക്ക് അവർ തമ്മിൽ സൗഹൃദമാണ്. പണ്ട് നാട്ടുകാർ പറയാറുണ്ട്, ഈ പോലീസും ക്രിമിനൽസും വന്നിട്ട് ബായ് ബായ് ആണ്. സത്യമാണ്. അത് നിങ്ങൾക്ക് ഈ വിഷ്വലിനകത്ത് മനസ്സിലാവും. പോലീസ് തന്നെ പുറത്ത് വിട്ട വിഷ്വലാണ്. നമ്മളറിയേണ്ട അത് പോലീസ് മനഃപൂർവ്വം ആരുടെയൊക്കെയോ കസേര സംരക്ഷിക്കാൻ വേണ്ടി ചെയ്ത നടപടിയുടെ ഭാഗമാണ് ആ അതിസാമർഥ്യം. അവിടെ ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, അവനവന് ഇരിക്കേണ്ടിടത്ത് ഇരുന്നില്ലെങ്കിൽ അവിടെ വേറെ ആരണ്ട് കയറി ഇരിക്കുമെന്ന്. അതിന്റെ പുറകെ വന്നിട്ടുണ്ട് പോലീസിന്റെ കഴിവുകേട് അല്ലെ പ്രവർത്തികേട് മോശമായിരുന്നു എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഫസ്റ്റ്
നെന്മാറ ഇരട്ടക്കൊലക്കേസിൽ പോലീസിന് വീഴ്ച പറ്റിയെന്ന സംസ്ഥാന ഇന്റലിജൻസ് റിപ്പോർട്ട്. കൊല്ലപ്പെട്ട സുധാകരനും മകളും പരാതി നൽകിയിട്ടും പ്രതി ജാമ്യലംഘനം നടത്തിയിട്ടും നെന്മാറ പോലീസ് കേസെടുത്തില്ലെന്ന് ഇന്റലിജൻസിന്റെ റിപ്പോർട്ട്. കൂടുതൽ വിവരങ്ങൾ നൽകാനായി MS Lishoy ചേരുന്നുണ്ട്. ലിഷോയ്, പോലീസിന്റെ വീഴ്ച എത്രത്തോളം ഉണ്ട് എന്നതിന്റെ ആക്കം കൂട്ടുന്നതാണ് ഈ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട്. പ്രതി ഉപാധികളോടെ ജാമ്യം ലഭിച്ചിരുന്നു, എന്നിട്ട് ആ ജാമ്യ വ്യവസ്ഥ ലംഘിച്ച് ആ സ്ഥലത്തേക്ക് വരികയാണ്. ഇത് പോലീസിന്റെ ശ്രദ്ധയിൽ ഈ വിഷയം പെട്ടിരുന്നു. നാട്ടുകാർ ഉൾപ്പെടെ നേരിട്ടെത്തി പരാതി നൽകിയിരുന്നു. എന്നിട്ട് പോലും പോലീസ്
അവരുടെ ശരീരത്തിന്റെ ഘടന, അവരുടെ ബോഡി ലാംഗ്വേജ്, പിന്നെ കണ്ണുകൾ ശ്രദ്ധിക്കുക, അങ്ങനെ ഒരുപാട് കലാപരിപാടികളൊക്കെ അന്നുണ്ടായിരുന്നു. പിന്നീട് അതിനൊന്നും ജീവിതത്തിൽ സമയം കിട്ടിയില്ല. പക്ഷെ ഇപ്പോഴും എൻ്റെ മുമ്പിൽ വന്ന് പെടുന്ന ഒരുത്തൻ എന്നെ കൊല്ലാൻ വരുന്നവനായാൽ പോലും ഞാൻ അവൻ്റെ കണ്ണിൽ നോക്കിയേ സംസാരിക്കാറുള്ളൂ. അവൻ്റെ കണ്ണിൽ നോക്കുമ്പോൾ എനിക്കറിയാം അവൻ എന്നെ കൊല്ലുവോ ഇല്ലയോ എന്നുള്ളത്. കൊല്ലത്തില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാനത് ചീട് കേസായിട്ടാണ് കാണുന്നത്.
പക്ഷേ നമ്മൾ ഈ അടിത്തൂണിളകി, അടിത്തൂൺ പറ്റിയെന്നാണ് നിങ്ങൾ പറയുന്നത്, അടിത്തൂണിളകി കുഴിയിലോട്ട് കാലും നീട്ടിയിരിക്കുന്ന സമയത്ത് ഇതൊക്കെ എടുത്തിട്ട് അയവിറക്കാൻ നല്ല സുഖമാണ്. പ്രത്യേകിച്ച് എന്നെ പോലുള്ള ഒരുത്തിന് ഈ സമയത്ത് ഇതൊക്കെ ഇങ്ങനെ നിങ്ങൾ കാണിക്കുന്ന ഓരോ കോമഡികളും എടുത്തിട്ട് വിശകലനം ചെയ്ത് വിശകലനം ചെയ്ത് എനിക്ക് നല്ല ടൈം പാസ്സാണ്. അപ്പൊ ശരി, വിഴുങ്ങിക്കേട്ടെ അങ്ങോട്ട്. പക്ഷെ ഞാനൊന്ന് പറയൽ, അവസാനമായിട്ട് പറയുക, എന്തിനാടാ താളികളെ നീയൊക്കെ വന്ന് എൻ്റെ വീഡിയോ കാണുന്നേ? ഇവിടെ കണ്ടാൽ ഒന്നുമില്ല, എന്നെ രണ്ട് തെറിയാലും വിളിച്ചിട്ട് പോടാ, അതിന് പോലും ഉള്ള അണ്ടിക്കുറപ്പില്ലേ നിനക്കൊന്നും? നിന്നൊക്കെ ആരാടാ ഓത്തുണ്ടാക്കുന്നത്? ഹാ പട്ടികളെ. ഇവിടെ ഒരുത്തന്റെ ഈ വീഡിയോ കാണാൻ വരികയാണ്. ഇന്നലെ ഇട്ടൊരു വീഡിയോ വൈകിട്ടിട്ടതാണ്. ഞാൻ ഇപ്പൊ ഈ വീഡിയോ റെക്കോർഡ് ചെയ്തതിന് മുൻപ് ഞാൻ അതൊന്ന് നോക്കിയപ്പം 90 പേരോളം വീഡിയോ കണ്ടിട്ടുണ്ട്. 2 പേരെ ലൈക്ക് ഇട്ടുള്ളൂ. കാര്യം ബാക്കിയുള്ള 88 അമ്മമാർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല. പിന്നെന്തിനാണ് താഴെ നീ ഇങ്ങോട്ട് കാണാൻ വരുന്നത് എന്ന് പറയുന്നത് ഞാനിപ്പോ ഒന്നുകൂടെ പറയുകയാണ്. പറഞ്ഞ് പറഞ്ഞ് എനിക്കും അങ്ങ് മടുത്ത്. നാണമില്ലാത്ത വർഗങ്ങള്. ഇവിടെ നിനക്കൊന്നും എൻ്റെ ചാനൽ ഇഷ്ടമല്ല, എന്നെ ഇഷ്ടമല്ല, എൻ്റെ ഭാഷ ഇഷ്ടമല്ല, എൻ്റെ സംസാരം ഇഷ്ടമല്ല, എങ്കിൽ പിന്നെ എന്ത് കൊണക്കാനാണ് ഇതിനകത്തോട്ട് വരുന്നത്? പോയി ചത്തുകൂടെടാ മയിലുകളെ.